J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ പ്രൊമോയിൽ കണ്ട സംഭവം ലൈവിൽ നടന്നു. അനുവും നെവിനും തമ്മിലുള്ള ഇഷ്യൂ, കിടക്കയിൽ ബെഡിൽ വെള്ളം ഒഴിച്ച സംഭവം. അപ്പോൾ അത് ലൈവിൽ കഴിഞ്ഞു. അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അനുമോൾക്ക് പീരീഡ്സായിട്ട് ബെഡിൽ കിടക്കുകയാണ്, പുതച്ചു മൂടിയിട്ടുണ്ട്. അനുമോൾ മാത്രമല്ല, സാബുമാൻ കിടപ്പുണ്ട്, shanavas കിടക്കുന്നുണ്ട്. nevin വന്നിട്ട് പറഞ്ഞു എഴുന്നേറ്റിരിക്കാൻ. അനുമോള് പറഞ്ഞു എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, ഞാൻ കിടക്കുമെന്ന്. അതിനുശേഷം nevin എഴുന്നേറ്റിരുന്നില്ലെങ്കിൽ വെള്ളം തെളിക്കുമെന്ന് പറഞ്ഞു. അപ്പം നീ ആളാണ്, നീ വെള്ളം തെളിക്കുക ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു വെല്ലുവിളിച്ചു. ആര്യനോട് വെള്ളം എടുത്തോണ്ടിരാൻ പറഞ്ഞു. അപ്പോൾ വെള്ളം എടുത്തില്ല. അപ്പോൾ nevin പറഞ്ഞു ക്യാപ്റ്റനാണ് പറയണത്, പോയി വെള്ളം എടുക്കാൻ പറഞ്ഞു. അവൻ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നു. ഇവള് പോയി, ഇവൻ അടുത്ത് ചെന്ന് നിന്നു. അപ്പോൾ തെളിക്കുന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അനുമോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തെളിക്ക് തെളിക്ക് എന്നുള്ളത്. അപ്പോൾ ആള് മുഖത്തേക്ക് വെള്ളം ഒഴിച്ചു. അപ്പോൾ അനുമോൾ എഴുന്നേറ്റു ബെഡിൽ നിന്ന്. അപ്പോൾ ഇവൾ വീണ്ടും കുറച്ചും കൂടി വെള്ളം സ്പ്രേ ചെയ്യാൻ നോക്കി. അവൻ പിടിച്ചു. അങ്ങനെ കൈമക്കൂടെ കൈവിൻ്റെ ഇവിടെയൊക്കെ പിടിച്ച് നെവിൻ്റെ ഇവിടെയൊക്കെ പിടിച്ചു. ആ വെള്ളം അത്യാവശ്യം രീതിയിൽ അനുമോളുടെ മേത്തേക്കായി. അതിനുശേഷം nevin പുറത്തോട്ട് വന്നു, തിരിച്ചൊഴിച്ചോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവള് കുപ്പിയിലെ വെള്ളം എടുത്തിട്ട് അവൻ്റെ ഇവിടെ ഒഴിച്ചു. ഇവൻ നേരെ പോയിട്ട് ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നു, ബെഡിലൊഴിച്ചു. അപ്പോൾ ഇവള് മൈക്ക് പിടിച്ചിട്ടാണ് നിന്നിരുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ മോ മേത്തെ കൂടെ ഒഴുക്കി, മൈക്കും കൂടി നനയട്ടെ മൈക്ക് കൂടി നനയട്ടെ എന്നുള്ള രീതിയിൽ നിന്നു. ഇവൻ പോയിട്ട് നേരെ വെള്ളം ബെഡിലൊഴിച്ചു. ഈ പരിപാടിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പൂർണ്ണമായും ഞാൻ യോജിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ nevin ഈ ചെയ്ത പ്രവൃത്തി വളരെ വളരെ മോശം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശം പ്രവൃത്തിയാണ്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി അക്ബറുണ്ട്, ആര്യനുണ്ട്. വളച്ചൊടിക്കൽ ടീമാണല്ലോ ഈ അക്ബർ. അക്ബർ അവിടെ കാണിച്ചു കൂട്ടണതെന്ന് പറഞ്ഞാൽ അതേപോലത്തെ ഗ്രൂപ്പീസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ എന്ത് തെറ്റ് ചെയ്താലും വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ വരുന്ന ഒരാളാണ് അക്ബർ. അക്ബർ എന്തിനാണ് ഇവനെ മുന്നിൽ നിർത്തി കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. aryan അക്ബറിന് ഉള്ള റിവഞ്ചാണ് ഈ നെവിനെ കൊണ്ട് ജയിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. nevin ഡേ എന്താ പറയുക, കുറച്ച് നാൾ മുമ്പ് തൊട്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് കളിക്കുന്നത്. അതെന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അവിടെ സാബുമാൻ ഉണ്ടായിരുന്നു, shanavas ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തു? എന്തുകൊണ്ടാണ് അവൻ ഈ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? അവന് ആണുങ്ങളുടെ അടുത്ത് മുട്ടാൻ വല്ല ഇതുണ്ടാ, പേടിയുണ്ടെന്ന് തോന്നുന്നു. അക്ബറിനെ പേടിയാണെന്നുള്ളത് സാബുമാൻ അവിടെ കട്ടൻ റൈറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അക്ബറിനെ അവന് നേർക്ക് നേരെ എന്ന് വർത്താനം പറയാൻ തന്നെ പേടിയാണ്. അതെന്തുകൊണ്ടാ എനിക്കറിയില്ല. ഇവൻ കുലസ്ത്രീ എന്നല്ലാണ്ട്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നല്ലാണ്ട് അനുമോളെ വിളിക്കണില്ല. പൊടിമഴ ടാസ്കിൽ ബോള് വലിച്ചെറിഞ്ഞത് nevin പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ടാണ് അടുത്ത് നിന്നുകൊണ്ടൊക്കെ ബോൾ വലിച്ചെറിയുന്നത്. ശരിക്കും ടാസ്ക് ബേസ് ചെയ്തിട്ടാണ് കളിക്കുന്നതെങ്കിൽ മാർക്കിൽ പോയി നിന്നിട്ട് വേണം ബോൾ വലിച്ചെറിയാൻ. ഇവൻ ചെയ്തിരുന്നത് എന്താ, ഫുള്ള് അടുത്ത് ചെന്ന് നിന്നിട്ടാണ് എറിഞ്ഞുകൊണ്ടിരുന്നതൊക്കെ. അതുപോലെ പ്രൊവോക്ക് ചെയ്യാൻ ചെന്നിരിക്കുക ടിക്കറ്റ് ഫിനാലേരെ. ഇതൊക്കെ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇത് മുമ്പേ തന്നെ ലാലേട്ടൻ്റെ ഒരു വാണിങ് വന്നിരുന്നെങ്കിൽ അവൻ മാറ്റി പിടിച്ചേനെ കളി. ഇതൊരു ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു ഇറിറ്റേറ്റിംഗ് ഗെയിമിങ്ങിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ റിയാസിന് പഠിക്കുകയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. റിയാസ് ചെയ്തിരുന്ന പ്രവൃത്തി, പക്ഷെ റിയാസ് ഇത്ര ക്രൂവലായിരുന്നില്ല. റിയാസ് നല്ല രീതിയിലാണ് ഗെയിം കളിച്ചിരുന്നത്. ഒരാളെ എങ്ങനെ പ്രൊവോക്ക് ചെയ്യാം, സംസാരത്തിലൂടെ അവൻ അവൻ്റെ പ്രൊവോക്കേഷനൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ nevin ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം രീതിയിലുള്ള അറ്റാക്കിംഗ് ആണ് അനുമോളുടെ അടുത്ത് മാത്രം. അനുമോള് shanavas, ഷാനവാസിൻ്റെ അടുത്ത് അധികം അങ്ങോട്ട് മുട്ടാൻ ചെല്ലില്ല, ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കേൾക്കും. ഇപ്പം ഇന്ന് രാവിലെ ഷാനവാസിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ വളരെ പാടായിരുന്നു നെവിന്. shanavas മാത്രമേ അവിടെ പ്രതികരിച്ചുള്ളൂ ഈ ഒരു വിഷയത്തിൽ, ബാക്കിയുള്ളവരാരും പ്രതികരിച്ചിട്ടില്ല. ഇത്രയും ആണുങ്ങളുണ്ടായിട്ട് ഈ ഒരു സംഭവം നടക്കുമ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ? വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ ഇത്രയും മോശം ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത്രയ്ക്ക് മോശപ്പെട്ട രീതിയിലുള്ള വർത്താനങ്ങളും കാര്യങ്ങളും. അത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.